മോനെ ആ സീൻ മോനെ വെറുതെ സീൻ മോനെ മുട്ടാ നിങ്ങടെ സീൻ മോനെ വെറുതെ സീൻ മോനെ നിങ്ങടെ സീൻ മോനെ വെറുതെ സീൻ മോനെ.
Hello ആ thank you Thank you അല്ലേ എന്നാ
Hello hello, thank you thank you അല്ലേ? thank you അല്ലേ? Thank you.
മനസ്സിലായില്ല.
അച്ഛാ thank you, ദേഹത്ത് thank you ചെയ്യണേ.
എടാ ടാറ്റു
സെന്ററാ കിഴങ്ങ.
ആ അത് തന്നെ അത് തന്നെ അത് തന്നെ.
ആ ആ
എനിക്ക് തല മുതൽ കാലിന്റെ അറ്റം വരെ ഈ thank you ചെയ്യണം.
ചെയ്യാം ചെയ്യാം.
ഏ അതുപോലെ മൂക്ക് തുറന്ന് റിങ്ങിടണം, അതുപോലെ ചെവി തുറന്ന് റിങ്ങിടണം.
ആ ആ ആ ഇരുപത്തഞ്ച് രൂപ തീരും.
എത്ര ആവും? ഇരുപത്തയ്യായിരം രൂപ.
ഉം വെറും ഇരുപത്തഞ്ച് രൂപ.
ഇരുപത്തഞ്ച് രൂപ?
ഓ അടുത്ത കടയുണ്ടെങ്കിൽ അവിടുന്ന് ഒരു എലിവേഷൻ വാങ്ങിക്കണം, പാല് കലക്കി കുടിക്കണം.
അതെങ്ങനെ? ആ
കാര്യം ഇഞ്ചിഞ്ചായിട്ട് ചാവണേനെക്കാട്ടി നല്ല ഒറ്റയടിക്ക് ചാവണല്ലേ നല്ലത്. പറ്റിട്ട് പോടാ അവിടുന്ന് പാലിക്കണം മെനക്കെടുത്താ.
ഹായ്.
ഹായ്, എന്ത് വേണം?
ആ, രണ്ട് കിലോ പച്ചക്കറി വേണം.
അതിവിടെ അല്ല, അപ്പുറത്തൂടെ കറങ്ങി അവിടെ ചെല്ലുമ്പോൾ ഒരു മെന്റൽ ആശുപത്രി ഉണ്ട്, അവിടെ ചെന്ന് ചോര് പച്ചക്കറി.
എന്ത്? അല്ല, ഇയാൾ അവിടെ നിന്നാണോ മരുന്ന് മേടിക്കണത്?
എന്തോ അങ്ങനെ ചോദിച്ചത്?
അല്ല, ഇത് ടാറ്റു സെന്ററാന്ന് ഞങ്ങൾക്ക് അറിയാം. പിന്നെ ഇവിടെ വന്ന് എന്നോട് പച്ചക്കറി അത് ഇത് എന്ത് വേണമെന്ന് ചോദിക്കേണ്ട ആവശ്യമില്ലല്ലോ.
ഓ ടക്ക് ഒന്നേ ഒന്ന്.
ആ ആ
ഇതിന്റെ മേലൊരു സാധനം ഞാൻ അടിക്കും. ആ കാണിച്ചു തരാം. അതൊക്കെ പോട്ടെ, എവിടെ ടാറ്റു അടിക്കാനുള്ള?
വൈറ്റില ജംഗ്ഷനിൽ.
വൈറ്റില ജംഗ്ഷൻ.
ആ,
സാധാരണ ശരീരത്തിൽ ടാറ്റു അടിക്കുന്നത്.
അപ്പൊ നിനക്കറിയാം ശരീരത്തിലാണ് ടാറ്റു അടിക്കണത്. പിന്നെ എന്നോട് ഈ വക ചോദ്യം ചോദിക്കാൻ നിൽക്കരുത്.
രണ്ട് ഒന്ന്. ഇതിന്റെ മേളില് ഇതിന്റെ മേളില് വരും, ഇതിന്റെ മേളില് വരും.
ആ അല്ല, ഇവിടെ ഈ ഒരു സെന്റർ മാത്രമേ ഉള്ളൂ.
ഇവിടെ ഒന്നേ ഉള്ളൂ.
ആ,
പക്ഷെ തിരുവനന്തപുരത്ത് ഞങ്ങൾ ഒരു വലിയൊരു സെന്റർ തന്നെയുണ്ട്, Statue junction.
അതെവിടാ?
രണ്ടേ രണ്ട് രണ്ട് അടിച്ചാ മേളിൽ കയറിയില്ലേ? അതാണ്.
അതൊക്കെ വിട്.
ആ എന്റെ പേര് ശരിക്കും പേര് അരശമുട്ടി വിജയൻ എന്നായിരുന്നു.
എന്താ ബ്രോയുടെ പേരെന്താ? ഏ
ടാറ്റു സെന്റർ തുടങ്ങിയപ്പോ ആ പേരങ്ങോട്ട് ചേരൂല, അതുകൊണ്ടൊന്ന് മാറ്റി.
ഓ ആ
ഇപ്പോ എന്റെ പേര് വന്നിട്ട് ചാക്കോ കൊടിവീടൻ. ഓ ചാക്കോ കൊടിവീടൻ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം.
കൊടിവീട്, നൈസ് നെയിം, നൈസ് നെയിം.
പിന്നെ പിന്നെ എന്താ പേര്?
എന്റെ പേര് സുമ.
അപ്പൊ ടാറ്റു അടിച്ച ടാറ്റ സുമോ. മൂന്നേ മൂന്ന് അടിച്ചില്ലേ? മേളില് ഇഷ്ടം പോലെ സാധനമുണ്ട് എന്റെ കയ്യില്. ഇഷ്ടം പോലെ സാധനമുണ്ട്. ബൈ ബൈ, നമ്മൾ ഇത്ര അടുത്ത സ്ഥിതിക്ക് ഞാൻ ഒരു കാര്യം ചോദിക്കാം.
ഞാൻ ഇരുന്നോട്ടെ?
ഇരുന്നോ ഇരുന്നോ. പിന്നെ ഗസ്റ്റിന് ഇരിക്കാനുള്ളല്ലേ സോഫ സെറ്റി.
ഓക്കെ ഓക്കെ.
ആ കല്യാണമൊക്കെ കഴിഞ്ഞോ?
ഒരു തവണ കഴിഞ്ഞായിരുന്നു.
കഴിഞ്ഞോ?
കഴിഞ്ഞു.
ചാക്കോ നീ തളർന്നല്ലടാ. കുഴപ്പമില്ല.
ഏ
ആ ഭർത്താവ് എങ്ങനെ? ഭർത്താവ് എങ്ങനെ?
ചേട്ടന്റെ കാര്യം പറഞ്ഞ ഭയങ്കര പഞ്ചപാവം പിടിച്ച മനുഷ്യൻ. സൊസൈറ്റി, പാല് കറവ, റബ്ബർ വെട്ട്, തൊഴിലുറപ്പ് പണി, അങ്ങനെയൊക്കെ പോകുന്ന ഒരു പാവം മനുഷ്യൻ.
ചാക്കോ നീ ഉണർന്നടാ. ചാക്കോ നീ ഉണർന്നു. ഉണ്ട്, സ്കോപ്പുണ്ട് ചാക്കോ നിനക്ക്. പിന്നെ കല്യാണം കഴിച്ച് ഹണിമൂണിനൊക്കെ പോവാറുണ്ടോ നിങ്ങള്?
എനിക്കങ്ങനെ എങ്ങും പോകാൻ വലിയ താല്പര്യമൊന്നും ഉണ്ടായില്ല. ചേട്ടനും അങ്ങനെ താല്പര്യമില്ല.
ചാക്കോ ട്രിപ്പ് മൂടറാ. ഉണ്ട് ഉണ്ട്, നിനക്കുണ്ട്, നീ വെയിറ്റ് ചെയ്. പിന്നെ ആ
പിന്നെ ഞങ്ങൾ മൂന്നാർ പോയായിരുന്നു. അത് ഞാൻ പറയാൻ വിട്ടു. ഞങ്ങൾ മൂന്നാർ പോയിട്ടുണ്ടായിരുന്നു. മൂന്നാർ പോയി അവിടെ ചെന്നു, പകലൊക്കെ വെയിലത്ത് നടന്നു. സന്ധ്യയായപ്പോ ഭയങ്കര തണുപ്പ്, രാത്രിയായപ്പോ ഭയങ്കര തണുപ്പ്. തണുത്തിട്ട് ഇങ്ങനെ ദേഹമൊക്കെ ഇങ്ങനെ കോരിത്തരിച്ച് കൂച്ചി വലിച്ച് നിൽക്കുന്ന സമയത്ത്, അങ്ങനെ നിൽക്കുന്ന ഒരു സമയത്ത് അമ്മച്ചി വിളിച്ചിട്ട് പറഞ്ഞു രണ്ടു മണിക്ക് പശുവിനെ കറക്കണം, സൊസൈറ്റിയിൽ മൂന്നര കഴിയുമ്പോ പാലും കൊണ്ട് പോകാനുള്ള വേഗം വന്നു.
ചാക്കോ,
ചേട്ടൻ പിന്നെ നിർത്തുവാ. ഞങ്ങൾ അങ്ങനെ തന്നെ വേഗം വീട്ടിലോട്ട് പോയി.
അയ്യേ, ഞാൻ വേറെന്തോ വലിയ സംഭവം എന്ന് വിചാരിച്ചിരിക്കില്ലായിരുന്ന.
പിന്നെ ഇവിടെ കപ്പിൾ ടാറ്റു ചെയ്യോ?
ആ
കപ്പിൾ ടാറ്റു ചെയ്യും, മെയിൻ സെന്റർ അല്ലേ കപ്പിൾ ടാറ്റുവിന്റെ?
ആണോ? അങ്ങനെയാണെങ്കിൽ എനിക്കൊരു കപ്പിൾ ടാറ്റു ചെയ്യണം.
ഒരു താഴും ഒരു താക്കോലും. താക്കോല് എന്റെ കയ്യില്, താഴെ ചേട്ടന്റെ കയ്യില്.
ഇല്ല ഇല്ല, ആ ടാറ്റു ഞാൻ ഇവിടെ ചെയ്യൂല.
അയ്യോ അതെന്താ?
മുമ്പ് ഒരു കപ്പിൾസ് ഇവിടെ വന്നായിരുന്നു.
ആ
ആ താക്കോല് പെങ്കൊച്ചിന്റെ കയ്യിലും ചെയ്ത് താഴെ ചെറുക്കൻ്റെ കയ്യിലും ചെയ്ത്, ചെറുക്കനെ താഴിട്ട് പൂട്ടിയിട്ട് താക്കോലുണ്ട് അവൾ വേറെ ഒരുത്തൻ്റെ അങ്ങ് പോയി.
ആ അയ്യോ
അതിനുശേഷം നമ്മളിപ്പോ ഇവിടെ അങ്ങനത്തെ ടാറ്റു ചെയ്യൂല, സാധാരണ ടാറ്റു ചെയ്യും.
അത് മോശായി.
വേറെ ഏത് വേണം ചെയ്തു തരാം.
എന്താ പേര്?
പേര് കുത്തി തരാം. ഇവിടെ പേര് കുത്തന്റെ കയ്യിലാണോ പേര് കുത്തന്റെ?
ഏ പേര് അല്ല ഇവിടെ.
അവിടെ കൊള്ളാം, ഇങ്ങോട്ട് വന്നിരി.
ഏ അല്ല അതല്ല ഞാൻ പറയട്ടെ, എനിക്കല്ല ടാറ്റു അടിക്കേണ്ടത്, ചേട്ടനാണ് ടാറ്റു അടിക്കേണ്ടത്.
കൊള്ളാം, ഇവിടെ ഇരി. ഏ പിന്നെ ചേട്ടനാ?
ആ ഞാൻ ചേട്ടാ ഇല്ല അവിടെ ഇപ്പൊ ഞാൻ വിളിക്കട്ടെ?
എന്നിട്ട് എവിടെ? ഞാൻ വിളിച്ചോളാം. ആണ്ടേ കൊച്ചിന്റെ ഭർത്താവ് അവിടെ വെളിയിൽ കിടന്നിട്ട് കയറി വാ.
അതെ അങ്ങനെ വിളിച്ചാ വരൂല.
പിന്നെ
അത് ഈ പശുവും കറവയൊക്കെ ഇട്ട് നടക്കണ ഒരു പാവം പിടിച്ച മനുഷ്യനല്ലേ. പശു എന്ന് പറഞ്ഞാൽ അങ്ങനെ അവിടെ കിടന്ന് ചാകും. ഞാൻ വിളിച്ചോളാം. ചേട്ടാ
എന്തോ
കേറി വാ, പോര്
ദാ വന്നു വന്നു.
വാ. ചേട്ടാ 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 അങ്ങനെയില്ല, അടിക്കല്ലേ അങ്ങനെയില്ല.
അങ്ങനെയല്ലേ?
ഹായ് വാ, ഹായ്, അത്രേ ഉള്ളു അത്രേ ഉള്ളു.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അത അതല്ലേ ഞാൻ പറഞ്ഞത്.
ഭർത്താവ് ആ
ഭർത്താവ് പേരെന്തോന്ന്?
ആ
പശുപാലൻ.
ജനിച്ച് വളർന്നതിന് ശേഷം പേരിട്ട്, അല്ലെങ്കിൽ ഇത്ര സിങ്കായിട്ട് കിട്ടൂല.
അതെന്താ അങ്ങനെ? എന്റെ അമ്മച്ചിയുടെ പേരാണ്.
നല്ല പേരല്ലേ?
നല്ല പേരാണാ?
സൂപ്പർ പേര്.
പൊളിയൊക്കെ പേര് നല്ല അഭിപ്രായം കിട്ടിയിട്ടുണ്ട്. പിന്നെ എന്താണ്
ഏ
എന്താ ഏട്ടാ? അതെന്തിനാ പേപ്പർ?
എന്തിനിത്?
ഇവള് പടം വരച്ചേരുമെന്ന് പറഞ്ഞു.
അയ്യോ
പടം വരച്ചിരുന്ന പേപ്പറിലല്ല, ഈ ശരീരത്തിലൊക്കെ ടാറ്റു കുത്തി തരൂലേ,
പിന്നെ ആണാ?
ആ
അത്
അതാണാ?
ആ
അതാണ് അതാണ് സംഭവം.
ഈ ചെറുക്കൻ അഴുക്ക ചെറുക്കനാണാ?
അല്ലല്ല നല്ല ചെറുക്കൻ ചേട്ടാ, നല്ല ചെറുക്കൻ.
നല്ല ചെറുക്കനാണാ? അലും പോലെയാണാ?
ഇല്ല ചേട്ടാ.
ഇപ്പം വല്ല പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ട്വന്റി ഫോറിൽ വാർത്തയ്ക്ക് കൊടുക്കാം.
ആർക്കാ എന്ത്?
മറ്റേ ഒരു ചെറുക്കണ്ടല്ലോ വാർത്ത നല്ല രീതിയിൽ പറയണേ.
അയ്യോ ആ താടിയുള്ള ചെറുക്കൻ്റെ
അല്ല ആ ഹാഷ്മി,
ഹാച്ചി
ഏ
അവൻ്റെ ആ പുള്ളി ആ ആ പേര് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ ഇവനെ ഏറിൽ കയറ്റി നമ്മൾ.
കുഴപ്പം ഇല്ല ചേട്ടാ, ഒരു കുഴപ്പമില്ല.
കുഴപ്പമില്ല.
ആണ് ആണ് ആണ്, ഞാൻ കേട്ടു
ഏ
എന്ത് അങ്ങനെയല്ലേ പറഞ്ഞത്?
ഞാൻ കേട്ടിട്ട് ഞാൻ എന്തോ കുഴപ്പം പിടിച്ചോർത്തെന്നല്ലേ പറഞ്ഞു. പിന്നെ
ഇയാള് ടാറ്റു അടിക്കുമ്പോ അത് നല്ല ഭംഗിയുണ്ടെങ്കിൽ നമുക്ക് ന്യൂസിലൊക്കെ കാണിക്കാം, ട്വന്റി ഫോറിൽ കൊടുക്കാം, അങ്ങനെ പ്രഭാത വാർത്തയിൽ അങ്ങനെ.
അങ്ങനെ അല്ല, അങ്ങനല്ല പറഞ്ഞത്. ഞാൻ എന്തോ കുഴപ്പം അങ്ങനെയല്ലേ സംസാരിച്ചത്.
നീ നീ കുഴപ്പമില്ല. എൻ്റെ എൻ്റെ സ്വഭാവം മാറിയാ ഞാൻ മക അലുമാണ് നോക്ക് ചവിട്ടി കയറി തരും.
ഏ
ഞാൻ എൻ്റെ സ്വഭാവം
ചേട്ടാ
ഏ
അറിയാണ്ടല്ലോ. ഞാൻ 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 ചവിട്ടി കയറി തരും.
നീ ചവിട്ടണം, നേരെ ചവിട്ടണം. നീ പിറകം തിരിഞ്ഞാലേ ചവിട്ടണം, നേ നേരെ തര ചവിട്ടണത്.
ചേട്ടാ
പശു ഇങ്ങനെയാണ് ചവിട്ടണത്, എനിക്ക് അങ്ങനെ അറിയാവൂ.
ഓ
അതിന്റെ കൂടെ കൂടി അങ്ങനെ ആയാ.
പിന്നെ ഞാൻ ചവിട്ടി കയറി സ്വഭാവം അറിയല്ലേ.
ചേട്ടാ എന്ത് ചേട്ടാ മഴ
ആ
നമ്മൾ പോണ വഴിക്കേ പുല്ല് പറിക്കണ്ട, പുല്ല് ചത്തം പോണ്ട വഴി,
പുല്ല് എത്താൻ പോണ്ടേ? ചേട്ടല്ലേ പറഞ്ഞു ഇവിടെ വന്ന് ടാറ്റു അടിച്ചിട്ട് പോണ വഴി പുല്ല് എത്തിക്കൊണ്ടോണം, പശുവിന് പുല്ലില്ലെന്ന്.
പുല്ല് ചത്തണ്ടാന്ന്.
അതെന്താണ്?
ഞാൻ വന്നവൻ വെളിയിൽ നല്ല പച്ചപ്പുള്ള നല്ല കിടുക്കാച്ചി പച്ച പുല്ല് ഞാൻ എല്ലാം ചാക്കിൽ കെട്ടി അരിഞ്ഞു വെച്ചിട്ടുണ്ട്.
എവിടെ എവിടെ പുല്ല് കിടക്കണ്?
പുറത്ത് മുറ്റത്തിറങ്ങണം,
ഏത് മുറ്റത്ത്?
അയ്യോ
നമ്മളിവിടുത്തെ മുറ്റത്ത്
എടാ അതെന്റെ കാർപ്പറ്റടാ,
പറ്റാ.
ചേട്ടാ അത്
അതിനെയും പറ്റി എന്തൊരു ചെറുക്കനെന്ന് പറ.
നീ നീ ഞാൻ ചവിട്ടി കയറത്ത എൻ്റെ സ്വഭാവം അറിഞ്ഞോളാ ഏട്ടാ.
എടാ എടാ എനിക്ക് എന്റെ കുടമ്പൊന്നും നിൽക്കണ. ഞാൻ നീ ഇങ്ങോട്ട് മാറിയില്ലേ, നീ ഇങ്ങോട്ട് മാറിയില്ലേ.
എന്നാ
അതെ ആ പറഞ്ഞോളൂ
അതെ, ഞാൻ ഒരു കാര്യം പറയാം. ഞാൻ ഈ ടാറ്റു ചെയ്യുമ്പം
എടാ എടാ നീ ആണുങ്ങളെ പോലെ എൻ്റെ മുഖത്തോയി സംസാരിക്കണം. നീ എന്നിട്ടാ പെണ്ണുങ്ങൾ സംസാരിക്കണേ?
ചേട്ടാ. പറ.
ഞാൻ ഇവിടെ ഞാൻ ഇവിടെ
അമ്മ അപ്പോഴേ പറഞ്ഞാണ് ആണുങ്ങൾ സംസാരിക്കണം. നീ ആ ആണുങ്ങളെ പോലെ എൻ്റെ മുഖത്തോയി സംസാരിക്കണം, നീ പെണ്ണുങ്ങൾ സംസാരിക്കണം.
നിന്റെ മുഖത്ത് സംസാരിക്കാം, ഞാൻ സംസാരിക്കാം സംസാരിക്കാം.
ആ നീ എന്നെ എന്താ സംസാരിക്കണം?
ഏ എടാ ഞാൻ നിന്റെ ദേഹത്ത് ടാറ്റു ചെയ്തിട്ട് ഇൻഫെക്ഷനോ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അത് ഉണ്ടോ ഇല്ലെന്നറിയാൻ എനിക്കൊന്ന് വിളിക്കണം.
ആ ആ ആ ഇതാണത്തം.
അതിന് നിന്റെ നമ്പർ വേണം.
ഇങ്ങനെ ചോദിക്കണം, ആണുങ്ങളടുത്ത് ചോദിക്കണം. നിനക്ക് നമ്പർ വേണം, അത്രയല്ലേ ഉള്ളൂ.
ഓ
നിന്റെ നമ്പർ പറഞ്ഞു പറ.
എന്റെ നമ്പർ പറഞ്ഞോട്.
അതിന്റെ അവളെ നമ്പര്.
പിന്നെ എട്ട് മണിക്ക് ഞാൻ കിടന്ന് ഉറങ്ങൂല. എന്നെ വിളിച്ചാൽ ഞാൻ ഇരിക്കില്ല, എനിക്ക് വെളുപ്പിനെ കറക്കാളയാണ്. ഇവളാവുമ്പോൾ പന്ത്രണ്ട് മണി വരെ ഇരുന്ന് സംസാരിക്കും. എത്ര ദിവസം രാത്രി ഞാൻ കണ്ടിട്ടുണ്ട്.
എടാ ചേച്ചി പോടാ അവിടുന്ന്.
ഏ
എടാ നീ എന്റെ സംസാരിക്കണം, നീ എന്താ ആണുങ്ങളെ പോലെ എന്റെ മുഖത്ത് സംസാരിക്കാം, നീ എന്താ പെണ്ണുങ്ങളെ മുഖത്ത് സംസാരിക്കാം, എന്റെ മുഖത്ത് സംസാരിക്കാം, നീ എന്റെ
നീ ഇവിടെ ചൂടാവണം എന്തിനടാ?
ഒന്ന്
മുഖത്ത്.
അതെ
പറയട്ടെ ചേട്ടാ.
അമ്മ അപ്പോഴേ പറഞ്ഞു വെച്ചാൽ ആണുങ്ങൾ സംസാരിക്കില്ല, നീ എന്റെ മുഖത്ത് സംസാരിക്കടാ.
അതെ, യവനെ പോലെ യവനെ യവനെ പോലെ യവനെ പോലെ.
എടാ എടാ എന്റെ മുഖത്ത് സംസാരിക്കടാ.
എടാ നിന്നെ പോലെ നിന്റെ കുടുംബത്തിൽ നീ മാത്രമേ ഉള്ളൂ, അത് വേറെ ആരെങ്കിലും ഉണ്ടാ?
ഇത് ആണത്തം. ഇങ്ങനെ ചോദിക്കണം, പറഞ്ഞു പറഞ്ഞു അങ്ങോട്ട്.
ആ വീട്ടില് അച്ഛനും അമ്മയും ചേട്ടനും.
ആ പിന്നെ അല്ല കണക്കാക്കണം.
ചേട്ടൻ ഒറ്റ മോനേ ഉള്ളു.
ആ
അമ്മ അന്നം പുന്നാരായിട്ട് വളർത്തി, അമ്മയുടെ പുന്നാരം മോനാ.
അത്രേ ഉള്ളൂ.
അതുകൊണ്ടാ ചേട്ടൻ ഇങ്ങനെ പറഞ്ഞ. നിനക്ക് തോന്നുന്നുണ്ട് എന്റെ ചേട്ടന് പഠിപ്പും വിവരമില്ല, അതുകൊണ്ടാ നീ ഇങ്ങനെയൊക്കെ സംസാരിക്കണത്.
അടുപ്പം വേറെ ഇല്ല, ഇല്ലെങ്കിൽ ഇങ്ങനെ സംസാരിക്കും.
ഞാൻ പഠിച്ചിട്ടൊക്കെ ഉണ്ട്.
നീ സ്കൂളിൽ പോയിട്ടുണ്ടടാ? അടാ ചോദിച്ചിഷ്ടപ്പെട്ടില്ല.
അതല്ല, അഞ്ചാം തരം വരെ പഠിച്ചിട്ടുള്ളൂ.
അതുവരെ പഠിച്ചിട്ടുള്ളൂ.
പിന്നെ ആ
അഞ്ചാം തരം വരെ പഠിച്ചിട്ടുള്ളൂ.
അതാണ് സ്കൂളിൽ പോകത്തിന്റെ ഈ ടാറ്റു എന്തെന്നെങ്കിലും നിനക്കറിയാമോ?
നീ അങ്ങനെ പറയാം. ടാറ്റുവിനെ കുറിച്ചൊക്കെ എനിക്കറിയാം.
എന്താ അറിയാം നിനക്ക്?
നിനക്ക് എന്തിനാണ് നീ ടാറ്റു എന്ന് പറയുന്നത്? എന്തിനാണ്
ഏ ഇതാണ് ടാറ്റു.
ആ ആ പറഞ്ഞു കൊടുക്കേട്ടാ.
ടാറ്റുവോ? ആ ആ എടാ സ്കൂളിൽ പോയപ്പോ സമയത്ത് ഞാൻ എൺപത് എൺപത്തഞ്ച് കാലഘട്ടത്തിൽ നമ്മൾ ഇങ്ങനെ സ്കൂളിൽ പോകും.
ആ ഇതാണ് ടാറ്റു. അല്ല നീ ഇതിനു മുമ്പ് ടാറ്റു എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ആ
സ്കൂളിൽ പോകുമ്പോൾ തോട്ടിൻ്റെ കരയിൽ മറ്റേ ഇല നിൽക്കുമല്ല,
ആ
ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
അതിങ്ങനെ കയ്യിൽ ഇങ്ങനെ വെച്ചിട്ട് ഒറ്റയടി അടിക്കും, ഇങ്ങനെ ഇരിക്കും.
ആ അതെ അതെ.
അതാണ് ആദ്യത്തെ ടാറ്റു. നിനക്ക് അറിഞ്ഞോത്തണ്ടാണ്. ഈ ടാറ്റു മായ്ക്കാൻ വേണ്ടിയിട്ട് എൻ്റെ കൂടെ പഠിച്ച ഒരു ചെറുക്കൻ എൻ്റെ പിറകെ നടന്നത് മാറ്റപ്പോൾ അവനെ ഞാനും എൻ്റെ കൂട്ടുകാരും കൂടി സ്കൂളിൽ പോവാതെ മൂക്കിലിടിച്ച് ചോര വരുത്തിയിട്ടുണ്ട്.
ആ ആഹാ
ഇവന് ടാറ്റു എനിക്ക് അറിഞ്ഞോളാം.
അത് തന്നെ അത് തന്നെ അത് തന്നെ നിന്റെ കുഴപ്പം.
ആ
അത് തന്നെ നിനക്ക് ആ സമയത്ത് സ്കൂളിൽ പോയിരുന്ന വിദ്യാഭ്യാസം കിട്ടിയേനാ സൊസൈറ്റിയിൽ നിലയും വിലയുണ്ടോ നിനക്ക്?
എന്തെന്ന്?
ആര് പറഞ്ഞു വില? എൻ്റെ സൊസൈറ്റിയിൽ എനിക്ക് വില നിലവെക്കൊണ്ട് പാലിറക്കം പോണ സൊസൈറ്റിയിൽ അവിടെ ഞാൻ മൂന്നാം സ്ഥാനമാണ്.
ഏ സൊസൈറ്റിയിൽ
രണ്ട് ചാക്ക് തീറ്റയാണ് ഫ്രീ ആയിട്ട് തരണത്.
ആ ഇന്നലെ കിട്ടി, ഇന്നലെ കിട്ടി.
എന്നെ ചവിട്ടി ചവിട്ടി എനിക്കറിഞ്ഞു.
ഞാൻ ഒരു കാര്യം, ഇതിന്റെ പ്രശ്നം എന്താണെന്ന് അറിയുമോ? ഇവൻ അപ്ഡേഷൻ ഇല്ല.
ഏ
നിനക്ക് അപ്ഡേഷൻ ഇല്ല.
അപ്ഡേഷൻ ഇല്ലെന്നാ?
ആ എന്താ അപ്ഡേഷൻ?
എനിക്ക് അപ്ഡേഷൻ ഉണ്ടടാ. എടാ നിന്നെ പോലെ ഒരു നരമ്പ് ചെറുക്കൻ ഇവള് ഞാൻ കെട്ടിക്കൊണ്ട് വന്നതിന് ശേഷം ഡെയിലി ആ ജനലിൻ്റെ അടുത്ത് ഇവള് എന്ന് ഇങ്ങനെ പടിയിൽ പിടിച്ചോണ്ടിരിക്കുമ്പം അപ്പുറത്തുനിന്ന് ഉടുപ്പ് ഊരിയിട്ടിട്ട് കിടന്ന് എക്സസൈസ് ചെയ്യും.
ആ ഞാൻ ഇങ്ങനെ നോക്കും.
തീരെ ഇത് തന്നെ. ഒരു ഭർത്താവിന് വേദന എടുക്കുമല്ലോ.
എടുക്കും.
ഇവള് ഡെയിലി ആ ജനലിൻ്റെ അടുത്ത് ചെന്ന് നിൽക്കുകയും ചെയ്യും.
ആ
ഞാൻ അപ്ഡേഷൻ കാണിച്ച ഉടനെ ഞാൻ ചെന്ന് ആ ജനലിനെ അങ്ങ് പൊളിച്ചു കളഞ്ഞു.
എന്തര്?
ഇനി അവൾ ഏത് ജനലിൻ്റെ അടുത്ത് ചെന്ന് നിൽക്കുമെന്ന് എനിക്കറിയണം.
അവ ഒരു ഇളങ്കാറ്റ് ആഗ്രഹിച്ചപ്പോ നീ എ സി വെച്ച് കൊടുത്തു, അതല്ലേ സംഭവം?
ആ അപ്ഡേറ്റ് വേണം, അപ്ഡേറ്റ് വേണം, അപ്ഡേറ്റ് വേണം, അപ്ഡേറ്റ് വേണം.
എന്തൊരു കിഴങ്ങനടാ നീ. നീ വാ, നീ വാ, ഒരു കാര്യം പറയട്ടെ. ദാണ്ട ഈ കിടന്ന് ഇങ്ങനെ രക്തം തിളക്കരുത്. ഈ സൂചി ഇങ്ങനെ കുത്തി ഇറക്കിയാണ് ടാറ്റു ചെയ്യണത്. അപ്പൊ ഈ പ്രഷർ കയറി കഴിഞ്ഞാൽ ബ്ലഡ് ഭയങ്കരമായിട്ട് ലീക്ക് ആവും.
ആ ഇങ്ങനെ ഇത് വരും, കൊറേ ചോര വരും ചേട്ടാ.
ആ ആ ഇതിനെപ്പറ്റി നിനക്ക് അറിഞ്ഞൂടാത്തോണ്ടാണ്.
തെറ്റും തെറ്റും തെറ്റും
അതാണ് അതുകൊണ്ട്.
തന്നെയല്ലേ?
ആ
അപ്പൊ ഞാൻ ഞാൻ ഞാൻ
പറ.